മലയാള സിനിമയുടെ തലപ്പൊക്കവും അഭിനയവുമായ മഹാനടൻ Mammootty എഴുപത്തിനാലാം പിറന്നാൾ നിറവിലാണ്. ഒരു സാധാരണക്കാരനായി ജീവിതം ആരംഭിച്ച് അനുഭവങ്ങളുടെ തീച്ചൂളയിൽപ്പെട്ട് സ്വപ്നങ്ങൾക്ക് പിന്നാലെ സഞ്ചരിച്ച മലയാള സിനിമയുടെ ഇതിഹാസമായി മാറിയ Mammootty എന്ന നടന്റെ ജീവിതം ഓരോ മലയാളികൾക്കും പ്രചോദനമാണ്. ഈ പിറന്നാൾ അദ്ദേഹത്തിന്റെ ആരാധകർക്ക് ഇരട്ടി മധുരമുള്ളതാണ്. കാരണം കഴിഞ്ഞ ദിവസങ്ങളിൽ ആരോഗ്യപരമായ ചില പ്രശ്നങ്ങളെ തുടർന്ന് ആശങ്കയിലായിരുന്ന അദ്ദേഹം ഇപ്പോൾ രോഗവിമുക്തനായി മടങ്ങി വരുന്നതിന്റെ സന്തോഷത്തിലാണ് എല്ലാവരും. അദ്ദേഹത്തിന്റെ സഹപ്രവർത്തകരും ആരാധകരും ഉൾപ്പെടെ ആയിരക്കണക്കിന് ആളുകളാണ് സമൂഹ മാധ്യമങ്ങളിലും നേരിട്ടും അദ്ദേഹത്തിന് ജന്മദിനാശംസകൾ നേർന്നത്. നടനായ മോഹൻലാൽ പറഞ്ഞതുപോലെ മമ്മൂക്കയുടെ തിരിച്ചുവരവ് നമ്മളെ സംബന്ധിച്ച് വലിയൊരു കാര്യമാണ്. ഒരുപാട് പേരുടെ പ്രാർത്ഥന അതിന് പിന്നിലുണ്ട്. ഈ വാക്കുകൾ Mammootty എന്ന നടനോടുള്ള മലയാളികളുടെ പൊതുവികാരത്തിന്റെ പ്രതിഫലനമാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തൊന്ന് സെപ്റ്റംബർ ഏഴിന് കോട്ടയം ജില്ലയിലെ ചെമ്പിൽ ഇസ്മയിൽ ഫാത്തിമ ദമ്പതികളുടെ മകനായി ജനിച്ച പി ഐ മുഹമ്മദ് കുട്ടി എന്ന Mammootty മലയാള സിനിമയുടെ അഭിമാനമായി മാറിയത് കഠിനാധ്വാനത്തിലൂടെയും അർപ്പണബോധത്തിലൂടെയുമാണ്. ഒരു അഭിഭാഷകനായി ഔദ്യോഗിക ജീവിതം ആരംഭിച്ച അദ്ദേഹം അഭിനയത്തോടുള്ള അടങ്ങാത്ത അഭിനിവേശം കാരണം സിനിമയിലേക്ക് വരികയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്നിൽ പുറത്തിറങ്ങിയ അനുഭവങ്ങൾ പാളിച്ചകൾ എന്ന ചിത്രത്തിൽ ഒരു ചെറിയ വേഷത്തിലൂടെയാണ് Mammootty സിനിമയിൽ അരങ്ങേറ്റം കുറിച്ചത്. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ പുറത്തിറങ്ങിയ കാലചക്ര എന്ന ചിത്രത്തിലാണ് അദ്ദേഹം ആദ്യമായി സംഭാഷണമുള്ളൊരു കഥാപാത്രത്തെ അവതരിപ്പിച്ചത്. അദ്ദേഹത്തിന്റെ കരിയറിലെ വഴിത്തിരിവായി മാറിയത് ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ കെ ജി ജോർജ് സംവിധാനം ചെയ്ത മേള എന്ന ചിത്രമാണ്. ഈ ചിത്രം അദ്ദേഹത്തിനൊരു നടൻ എന്ന നിലയിൽ ശ്രദ്ധ നേടിക്കൊടുത്തു. പിന്നീട് മലയാള സിനിമയുടെ ചരിത്രം Mammootty യുടെ പേരിലാണ് എഴുതപ്പെട്ടത്. വടക്കൻ വീരഗാഥയിലെ ചന്തു, മതിലുകളിലെ ബഷീർ, വിധേയനിലെ ഭാസ്കര പട്ടേലർ, പൊന്തൻമടയിലെ മാട, ന്യൂഡൽഹിയിലെ ജി കെ, വല്യേട്ടനിലെ വല്യേട്ടൻ, പാലേരി മാണിക്യം, ഒരു പാതിര കൊലപാതകത്തിന്റെ കഥ എന്ന ചിത്രത്തിലെ വ്യത്യസ്ത കഥാപാത്രങ്ങൾ, ഭ്രമയുഗത്തിലെ കുഞ്ഞുമോൻ, പുഴുവിലെ കുട്ടൻ, നാൽപ്പകൽ നേരത്ത് മയക്കത്തിലെ ജെയിംസ് തുടങ്ങി നിരവധി കഥാപാത്രങ്ങളിലൂടെ അദ്ദേഹം ഓരോ കാലഘട്ടത്തിലെയും പ്രേക്ഷകരുടെ മനസ്സിൽ ഇടം നേടി. ഓരോ കഥാപാത്രത്തിലും അദ്ദേഹം പുതിയൊരു ഭാവുകത്വം സൃഷ്ടിച്ചു. മലയാളത്തിന് പുറമെ തമിഴ്, തെലുങ്ക്, ഹിന്ദി, ഇംഗ്ലീഷ്, കന്നഡ ഭാഷകളിലായി നൂറിലധികം സിനിമകളിൽ അദ്ദേഹം വേഷമിട്ടു. അദ്ദേഹത്തിന്റെ അഭിനയ ജീവിതത്തിലെ മികവിന് നിരവധി പുരസ്കാരങ്ങളും അദ്ദേഹത്തെ തേടിയെത്തി. മൂന്ന് തവണ മികച്ച നടനുള്ള ദേശീയ പുരസ്കാരം, അഞ്ച് തവണ കേരള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരവും നേടി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ രാജ്യം അദ്ദേഹത്തെ പത്മശ്രീ നൽകി ആദരിച്ചു. Mammootty വെറും ഒരു നടൻ മാത്രമല്ല, കാരുണ്യ പ്രവർത്തനങ്ങളിലൂടെ സമൂഹത്തിന് വെളിച്ചം പകരുന്ന ഒരു മനുഷ്യ സ്നേഹി കൂടിയാണ്. അദ്ദേഹത്തിന്റെ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്ന Care and Share International Foundation ഇതിനൊരു ഉദാഹരണമാണ്. ഈ വർഷത്തെ പിറന്നാൾ ആഘോഷം അദ്ദേഹത്തിന്റെ വലിയ മനസ്സിന്റെ പ്രതിഫലനമായി മാറി. പാലക്കാട് അട്ടപ്പാടിയിലെ ആനവായി ഗവൺമെന്റ് എൽ പി സ്കൂളിലെ പത്തൊമ്പത് വിദ്യാർത്ഥികളെയും അധ്യാപകരെയും കൊച്ചിയിലേക്ക് കൊണ്ടുവന്നുകൊണ്ടാണ് അദ്ദേഹം ഈ വർഷത്തെ പിറന്നാൾ ആഘോഷിച്ചത്. പാലക്കാടൊന്ന് കാണിച്ചു തരാമോ, ബസ്സിലൊന്ന് കയറ്റാമോ എന്ന് ചോദിച്ച ആ കുട്ടികൾക്ക് Mammootty ഒരുക്കിയത് കൊച്ചി നഗരവും അവിടുത്തെ അത്ഭുതങ്ങളുമാണ്. കുട്ടികളെ കൊച്ചി മെട്രോയിൽ കയറ്റാനും നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിലെത്തി വിമാനങ്ങൾ പറന്നുയരുന്നത് കാണാനും ആലുവ രാജഗിരി ആശുപത്രിയിൽ റോബോട്ടിക് സർജറിയുടെ വിസ്മയലോകം മനസ്സിലാക്കാനും അവസരമൊരുക്കി.
ഈ യാത്ര കുട്ടികൾക്ക് അവിസ്മരണീയമായ അനുഭവമാണ് നൽകിയത്. ചികിത്സ കഴിഞ്ഞ് മടങ്ങിയെത്തിയ Mammootty ക്ക് ഈ പിറന്നാൾ കൂടുതൽ സന്തോഷം നൽകുന്നതാണ്. അദ്ദേഹത്തിന്റെ ആരോഗ്യപരമായ തിരിച്ചുവരവിനായി മലയാളികൾ ഒന്നടങ്കം പ്രാർത്ഥിച്ചു. ഈ സ്നേഹവും പിന്തുണയും Mammootty എന്ന വ്യക്തിക്ക് സമൂഹത്തിലുള്ള സ്ഥാനം എത്ര വലുതാണെന്നും തെളിയിക്കുന്നു. Mammootty എന്ന നടൻ കാലം ചെല്ലും തോറും കൂടുതൽ യുവത്വം നേടുന്നതായും തോന്നുന്നു. പുതിയ തലമുറയിലെ സംവിധായകർക്കൊപ്പം കഥാപാത്രങ്ങളിൽ പുതിയ പരീക്ഷണങ്ങൾ നടത്താനും അദ്ദേഹം ഇപ്പോഴും തയ്യാറാണ്. പുഴു, നൻപകൽ നേരത്ത് മയക്കം, ഭ്രമയുഗം തുടങ്ങിയ ചിത്രങ്ങൾ അതിന് ഉദാഹരണങ്ങളാണ്. അദ്ദേഹത്തിന്റെ അടുത്ത ചിത്രം കളങ്കാവൽ മലയാള സിനിമയിൽ ഒരു പുതിയ മാറ്റങ്ങൾക്ക് വഴിയൊരുക്കുമെന്നാണ് ആരാധകർ പ്രതീക്ഷിക്കുന്നത്. Mammootty എന്ന നടനും വ്യക്തിയും ഒരുപോലെ മലയാളികളുടെ ഹൃദയത്തിൽ വലിയൊരു സ്ഥാനമാണ് നേടിയിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ ഓരോ പിറന്നാളും ഒരു ആഘോഷമായി മാറുന്നത് ഈ സ്നേഹവും ആദരവും കാരണമാണ്. ഇനിയും ഒരുപാട് കാലം നല്ല സിനിമകളിലൂടെയും കാരുണ്യ പ്രവർത്തനങ്ങളിലൂടെയും അദ്ദേഹം നമുക്ക് പ്രചോദനമാകട്ടെ.